നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലെബനനിൽ കരയാക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ലെബനനിൽ തുടരുന്ന സംഘർഷത്തിൽ ആശങ്കയറിയിച്ച് സൗദി അറേബ്യ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ലെബനന്റെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും ബഹുമാനിക്കപ്പെടണമെന്ന് സൗദി അറേബ്യ ആവശ്യപ്പെട്ടു. ലെബനനിൽ നടക്കുന്ന സംഭവങ്ങളിൽ സൗദി അറേബ്യയ്ക്ക് ആശങ്കയുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ ലെബനൻ ആക്രമണത്തിൽ 100-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനന്റെ പരമാധികാരം മറ്റ് രാജ്യങ്ങൾ മാനിക്കണമെന്ന ആവശ്യവും സൗദി അറേബ്യ മുന്നോട്ട് വെച്ചു. മേഖലയെയും അതിന്റെ ജനങ്ങളെയും യുദ്ധങ്ങൾ വഴിയുണ്ടാക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും പ്രാദേശിക സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനും സൗദി അറേബ്യ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ലെബനനെ കേന്ദ്രീകരിച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. ഹിസ്ബുള്ള നേതാവ് സെയ്ദ് ഹസൻ നസറുള്ള ലെബനനിൽ വെച്ചാണ് ശനിയാഴ്ച പുലർച്ചെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒപ്പം മറ്റ് ഉന്നത നേതാക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഇതിനിടെ ലെബനനിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ബെയ്റൂത്തിലെ കോല ജില്ലയിൽ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 3 പേർ പലസ്തീനിൽ നിന്നുള്ള നേതാക്കളാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലെബനനിൽ നഗരപരിധിക്കുള്ളിൽ അതിക്രമിച്ചു കയറി ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ഇത് ആദ്യമാണ്. ആക്രമണത്തിൽ കൊലയിൽ കെട്ടിടം തകർന്നു വീണു. കൊല്ലപ്പെട്ട 3 പേർ Popular Front for the Liberation of പലസ്തീന്റെ നേതാക്കളാണെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 1000-ലധികം പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 6000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ഭവനരഹിതരായതായും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ലെബനന് പിന്നാലെ യമനിലും ഇസ്രായേൽ കഴിഞ്ഞ രാത്രിയിൽ ആക്രമണം നടത്തി. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് പവർ സ്റ്റേഷനുകളും തുറമുഖവും ഉൾപ്പെടെ യമനിൽ നിരവധി ഹൂതി വിമത കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. എന്നാൽ അതൊക്കെ വിഫലമാവുകയായിരുന്നു. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അത്തരത്തിൽ പൈശാചിക നടപടിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി സൗദിയും രംഗത്ത് വന്നിരിക്കുന്നത്.